തിരിച്ച് നമ്മൾ വീണ്ടും ലക്ഷ്മിനാരായണ പെരുമാളിന്റെ തിരിച്ചെഴുന്നള്ളിപ്പാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തൊട്ടടുത്ത് ലക്ഷ്മിനാരായണ പെരുമാളിന്റെ രഥം എത്തിയിരിക്കുകയാണ്. ആ രഥത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മന്തക്കര മഹാഗണപതിയുടെ അടുത്തേക്ക് പോയി ലക്ഷ്മിനാരായണ പെരുമാളിതാ തിരിച്ചെഴുന്നള്ളുകയാണ്. ഇനി അങ്ങോട്ട് തേരുമുട്ടിയിലേക്കുള്ള യാത്രയാണ്. രഥം എഴുന്നള്ളി വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീടിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ടു അല്ലേ?
അതെ.
സന്തോഷായോ?
സന്തോഷം.
ഇവിടെ എത്തിയപ്പോ കൃത്യമായിട്ട് നിർത്തി.
അതെ, കഴിഞ്ഞ കൊല്ലവും ഇതേ ഇതേപോലെ നമ്മൾ വന്നു.
കഴിഞ്ഞ വർഷം ഇതേപോലെ ആയിരുന്നു. ഞാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ തന്നെ വന്നു.
അതെ.
അപ്പൊ നമ്മളെ കാണണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
അതെ അതെ, അതാണ് യോഗം. നമുക്ക് ഈ വർഷം കണ്ടതിൽ സന്തോഷം.
അതെ, ഞാൻ ഇങ്ങനെ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഇതിപ്പോ കടന്നു പോവുമല്ലോ, അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ കൃത്യമായിട്ട് ഇവിടെ കൊണ്ട് നിർത്തി.
ആയിട്ട് അതെ.
ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെയുള്ള, അതായത് ഇപ്പോ വീടിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണെങ്കിൽ അതൊരു അനുഗ്രഹം അങ്ങനെയാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണല്ലോ. അങ്ങനെ ഒരു അനുഗ്രഹം. എത്രയോ പേര് അവിടെ നിന്നൊക്കെ കാണാൻ വരുമ്പോൾ ഭഗവാൻ ഇവിടെ എത്തുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
ഭഗവാൻ ഭക്തജനങ്ങളെ കാണാനായിട്ട് ക്ഷേത്രത്തിനകത്തുനിന്ന് പുറത്തിറങ്ങുന്ന ഒരു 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 ദിവ്യമായ ഒരു കാര്യം കൂടെയാണ് അവിടെ സംഭവിക്കുന്നത്.
അതെ,
എല്ലാവരും വലിയ
ഇപ്പോ ഈ ലക്ഷ്മിനാരായണ പെരുമാളിന്റെ രഥം അങ്ങോട്ടേക്ക് തിരിച്ചു പോവാ പോവാണ്. ഇനിയിപ്പോ മന്തക്കര മഹാഗണപതി അങ്ങോട്ടേക്ക് വരും,
മന്തക്കര മഹാഗണപതി ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ലക്ഷ്മിനാരായണ അങ്ങോട്ട് പോയിട്ട് അവിടെ രഥസംഭ്രമണം ഉണ്ടാവും.
സംഗമത്തിനായി പോവുകയാണ്.
അവിടെ.
സുജയ, സമയം കൃത്യം ആറ് പതിനഞ്ചായി.
അപ്പോ
ഇനി ഒരു അരമണിക്കൂർ കൂടെ നമുക്ക് ഈ കാക്കണം. അത്രയും പോലും സമയമില്ല. ആറരയോട് കൂടി തന്നെ ഏകദേശം നമ്മുടെ ഈ ദേവരഥങ്ങളെല്ലാം കൂടി നമ്മുടെ തേരുമുട്ടി എന്നറിയപ്പെടുന്ന, അതെ,
അപ്പൊ നിരവധി ആളുകളാണ്, നിരവധി ആളുകളുണ്ട്. അപ്പൊ നിര അപ്പോ നമ്മുടെ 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 വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾ ഇവിടെ വന്ന് ചേരുന്നുണ്ട്.
ആവേശം.
ഇത് ശരിക്കും നമുക്കൊരു ഊർജ്ജമാണ്. അപ്പൊ എനിക്ക് ശരിക്കും ഇത് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു, ഇത്തവണ വീണ്ടും കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാനും.
എല്ലാവരും യൂണിഫോം പോലെയാണല്ലോ kalpathy.
ഞങ്ങളുടെ ഗ്രാമത്തിന്റെ എല്ലാവരുടെയും യൂണിഫോം, എൻറ്റയർ Kalpathy.
അതേപോലെ ഒരേപോലെയാണ്. അഞ്ചാം തിരുനാളിലും ഇതേപോലെ ഡ്രസ്സ് ചെയ്തിരുന്നു, യെല്ലോ കളർ. ഇതും ഒരേപോലെ എല്ലാവരും റെഡ് കളർ ടീഷർട്ട്.
ഇടും. ഇന്നത്തെ ഇന്നത്തെ ഒരു തീം അപ്പൊ ചോപ്പാണ്.
ആ അതെ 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 അതെ
ഞാനത് അറിയാതെയാണ് ഇട്ടിട്ട് വന്നത്.
എന്നാലും അതേപോലെയായി.
അപ്പൊ ഇന്നത്തെ ദിവസം നിറം ചുവപ്പാണ്. അപ്പൊ നമ്മളൊക്കെ ഏകദേശം ഒരു ചുവപ്പിന്റെ നിറമാണ്.
അതെ,
അപ്പോ തേരിതാ തൊട്ടടുത്ത്, നമ്മുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോ ദേവരഥ സംഗമത്തിലേക്ക് അധികം സമയമില്ല. നമ്മുടെ കൂടെ വന്ന ഇക്ബാലിനെയും ദീപക് മലയെയും ഒന്നും കാണാനില്ല. എല്ലാവരും ആ തിരക്കിൽ ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് ചിതറി പോയിട്ടുണ്ട്.
അകത്തോട്ട് കയറി.
അപ്പൊ അപ്പോ അപ്പോ നിരവധി നിരവധി ആളുകളുണ്ട്. നമ്മുടെ ഇക്ബാലൊക്കെ മറുഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇപ്പൊ നമ്മൾ ഈ വാർത്തകളിലൂടെ പോകുന്നതിനിടയിലാണ് ഇതിലേക്ക് വന്നത്. ഇനിയിപ്പോ ദേവരഥ സംഗമത്തിലേക്ക് നമുക്ക് പോകണം. അതോടൊപ്പം നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് വരണം. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി നിൽക്കാം. ഇനിയിപ്പോൾ രഥം ഇവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോകണം. ആ രഥം വലിച്ചു കൊണ്ടുപോകുന്നതിനായിട്ടുള്ള ഒരു തിരക്കിലൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മൾ നേരത്തെ വന്ന വീതിയാണ്. വിനേഷ്, നമുക്ക് ക്യാമറയൊന്ന് തിരിച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കധികം തിരക്കായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. അത്രയധികം തിരക്കാണ് കണ്ടോ. ഈ അഗ്രഹാര വീതികളിൽ ഇനിയിപ്പോൾ സൂചി കുത്താൻ ഇടയില്ലാത്ത വണ്ണം ദേവരഥ സംഗമമാകുമ്പോഴേക്കും ആ തിരക്കിങ്ങനെ കൂടി കൂടി വരും. ഇതാണ് യഥാർത്ഥത്തിൽ ദേവരഥ സംഗമത്തിന്റെ ഒരു കാഴ്ചയെന്ന് പറയുന്നത്. ലക്ഷ്മിനാരായണ പെരുമാളിന്റെ രഥം നീക്കുന്നതിനായിട്ടുള്ള, ആ രഥചക്രങ്ങൾ നീക്കുന്നതിനായിട്ടുള്ള ശ്രമമാണ്.
ഇത് ശ്രമകരമായൊരു ദൗത്യമാണ്. ഈ തേരുകൾ ഇത് മനുഷ്യന്മാർ നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ഇത് വലിക്കുന്നത്.
അതെ അതെ അതെ
ഇത് വലിക്കാനായി എത്തുന്ന ഭക്തജനങ്ങൾ മന്ത്രോച്ചാരണങ്ങളോടുകൂടെ ആ രഥം വലിക്കുമ്പോൾ മന്ത്രോച്ചാരണങ്ങളോടുകൂടെ അവർ ഏറെ ഭക്തിയോടും അവരുടെ ആഗ്രഹ സാഫല്യങ്ങൾ അവർ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും അത് വലിക്കുന്നത്. അത് അവരുടെ ഓരോ ആഗ്രഹങ്ങളും സാഫല്യമാകണേ എന്ന പ്രാർത്ഥനയോടുകൂടെ ദേവരഥൻ.
അതായത് ആ തേരിന്റെ അതേ ചിത്രമുള്ള ഒരേ നിറത്തിലുള്ള ടീഷർട്ടുകൾ അതൊക്കെ നമുക്ക് കാണാം.
അതെ
ലക്ഷ്മി നാരായണ പെരുമാളാണ് കടന്നു പോകുന്നത്. വാഴക്കുലകൾ, അതോടൊപ്പം തന്നെ അലങ്കാരങ്ങൾ. ഈ അലങ്കാരങ്ങൾക്കൊക്കെ ഓരോ പ്രത്യേകതയുണ്ടല്ലേ?
അലങ്കാരങ്ങളൊക്കെ ഉണ്ട്, വർഷങ്ങളായിട്ടുള്ള.
ഓരോ അലങ്കാരം അങ്ങനെ പ്രത്യേകതകളുണ്ട്.
അപ്പൊ ഈ തേരൊരുക്കുന്നത് കാണാൻ പോവാറുണ്ടോ?
തേരൊരുക്കുന്നത് കാണാൻ അങ്ങനെ പോവാറില്ല. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും.
അങ്ങനെ ലക്ഷ്മി നാരായണ പെരുമാളിന്റെ തേരിതാ നമ്മുടെ അടുത്ത് നിന്ന് നീങ്ങുകയാണ്. ഇനി നേരെ ദേവരഥ സംഗമം ദേവരഥ സംഗമം നടക്കുന്ന ഇടത്തേക്ക്. ആ ദൃശ്യങ്ങൾ എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് നോക്കൂ. ത്രിസന്ധ്യാ സമയത്താണ് ഈ ദേവരഥ സംഗമം നടക്കുന്നത്. ആ ദേവരഥ സംഗമത്തിന്റെ കാഴ്ചകൾ, അതിന്റെ ഒരു മനോഹാരിത അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരാതനമാണ് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം.
അതെ
നിളാനദി എന്നുകൂടി വിളിപ്പേരുള്ള കൽപ്പാത്തിപ്പുഴയുടെ തീരത്തുള്ള ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് തേരുമുട്ടി. ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്, എ ഡിയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ്.
എ ഡി. അതെ,
നമുക്ക് വാരാണസി അറിയാം. വാരാണസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രവുമായിട്ടുള്ള സാമ്യം, അതുകൊണ്ടാണ് വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തെ കാശിയിൽ പാതി kalpathy എന്ന വിളിപ്പേര് കൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
അതായത് സുജയ, അന്നത്തെ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ അല്ലെ, ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കാശിയിൽ പോയി വരുമ്പോൾ അവർ അവിടെ നിന്നുള്ള ഒരു വിശ്വനാഥന്റെ ലിംഗം, ശിവലിംഗത്തെ ഇവിടെ കൊണ്ടുവന്നു എന്നും അതിവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ കാശിയിൽ പാതി kalpathy എന്നൊരു പഴഞ്ചൊല്ല് തന്നെ നമ്മുടെ ഈ ഒരു കൽപ്പാത്തിക്ക് വന്നിരിക്കുന്നത്.
അതായത് ഇതിന്റെ കഥ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ദേവരഥ സംഗമത്തിലേക്ക് എത്തുമ്പോൾ തഞ്ചാവൂരിലെ കാവേരി നദിയുടെ തീരത്തുള്ള മായപുരം ആ ഗ്രാമത്തിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടേക്ക് കുടിയേറി വന്നവരാണ് കൽപ്പാത്തിക്കാർ എന്നുള്ളതാണ് ഇതിന്റെ ഒരു ചരിത്രമെന്ന് പറയുന്നത്. പൊതു കുറേ ചരിത്രങ്ങൾ ഇതിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടൊക്കെ പഴമക്കാരൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ പേരും പറയുന്നത് ലക്ഷ്മി അമ്മാളുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ലക്ഷ്മി അമ്മാൾ മായപുരത്ത് നിന്ന് ശിവനെ ഭജിക്കുന്നതിനായി കാശിയിലേക്ക് പോയതാണ്.
കാശി.
കാശിയിലെത്തിയ ലക്ഷ്മി അമ്മാളിന് അവിടെ ചെന്നപ്പോൾ സ്വപ്നത്തിൽ ഒരു ദർശനം കിട്ടി, ഒരു അരുളപ്പാട് കേട്ടു എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ലഭിച്ച ഒരു ബാണലിംഗം അത് കൊണ്ടുവന്ന് നിളാതീരത്ത് palakkad ഈ kalpathy പുഴയുടെ തീരത്ത് പ്രതിഷ്ഠിച്ചു. അതാണ് എല്ലാവരും ഈ കൽപ്പാത്തിയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അന്ന് palakkad അന്ന് രാജവാഴ്ചയായിരുന്നു. രാജാ രാജാവായിരുന്ന ഇട്ടിക്കോമ്പി അച്ഛൻ കൊടുത്ത ഭൂമിയാണ്. ആ ദാനമായി കൊടുത്ത ഭൂമിയിലാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ഈ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അങ്ങനെ ഐതിഹ്യങ്ങൾ പലതുണ്ട്, പഴമക്കാർ പറയുന്ന കഥകൾ പലതുണ്ട്. പക്ഷേ കൽപ്പാത്തിയും ഈ ക്ഷേത്രവും ഇവിടെ എത്തുന്ന, ഇവിടെ ജീവിച്ച മനുഷ്യരുടെയൊക്കെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുമ്പോൾ, ഇവിടെ എത്തി അവരുടെയൊക്കെ ഈ കാത്തിരിപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തേരുമുട്ടിയിൽ മുഖാമുഖം എത്തിക്കൊണ്ടുള്ള ആ ദേവരഥ സംഗമത്തിലേക്ക് ലക്ഷ്മി നാരായണ പെരുമാളിത പുറപ്പെട്ടിരിക്കുകയാണ്.
അതെ, ദേവി ദേവന്മാരെല്ലാവരും അവിടെ ഇനി അണിനിരക്കും.
ഇനി അതെ,
അതൊരു വലിയൊരു കാഴ്ച തന്നെയാണ്.
അതായത് ഭൂമിയിലെ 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 ഒരു ദേവസംഗമം, അതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. ആ ദേവരഥ സംഗമത്തിലേക്ക് നമ്മൾ എത്തുകയാണ്.